പണി ചെയ്യുന്നവർക്ക് പെണ്ണ് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
എനിക്കറിയത്തില്ല, എനിക്കതിനെ.
പെണ്ണുങ്ങൾ തിരക്കി കിടക്കുകയാണ്.
എന്റെ അഭിപ്രായം എനിക്ക്
ആ,
പെണ്ണുങ്ങള് തിരക്കുന്ന
അല്ലല്ല, എനിക്ക് ഇപ്പൊ ഞാൻ വേറെ എനിക്ക് ചേച്ചി ഇപ്പൊ ചോദിച്ചില്ലേ മരം മുറിക്കുന്നവർക്ക് പിന്നെ പ്രശ്നം ഉണ്ടാകുന്നത്, അതിനൊന്നുമല്ല.
തിരക്കി കിടക്കുകയാണ്.
എനിക്കിപ്പോ പേഴ്സണലായിട്ട് എന്തുമാത്രം മെസ്സേജ് വരാനുള്ള
ആ ആ
ഒരുപാട് ഒരുപാട്
അതൊന്നും വിഷയമായിട്ടുള്ള കാര്യമില്ല.
ഓ കൊറേ പ്രപ്പോസൽസ് ഇങ്ങനെ.
ഞാനിപ്പോ ഏഴ് വർഷത്തെ ഏഴ് വർഷത്തെ പെണ്ണുമ്പിള്ളായിട്ട് പിണക്കമാണ്.
പിന്നെ ആവശ്യം പോലെ ഉണ്ട്. അത് അവരുടെ ഞാൻ ഡയറക്റ്റ്
ആ ആ
കൊച്ചുങ്ങളായിട്ടൊന്നും വിഷയമില്ല. ഇപ്പൊ തന്നെ എത്രയെങ്കിലും ഓഫറുകൾ വന്നു.
ആ, ഭാര്യയായിട്ടോ? പെണ്ണുപിള്ളയായിട്ട്
പിന്നെ കൊച്ചുങ്ങൾ പെമ്പിള്ളേരെ കെട്ടിക്കാനുള്ള സമയം ആയതുകൊണ്ട് നമ്മൾ അതിനോട്ട് ശ്രമിക്കുന്നു.
പിന്നെ ഇപ്പം ചേച്ചി ചേച്ചി
അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചാണ്. കല്യാണം കഴിച്ചായിട്ട് പോലും ഓരോരുത്തർ മെസ്സേജ് അയച്ച് ചോദിക്കുക.
അത്
ഒരു വിധത്തിൽ
വന്നോട്ടെ.
അതിന്റെ ട്വിസ്റ്റ് എന്തെന്നറിയോ?
ജീവിക്കാൻ സമ്മതിക്കൂല.
ഈ Wood hacker എന്ന് പറഞ്ഞ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ഞാനും ചേട്ടനും.
ആ അതെ അതെ.
ചേട്ടൻ കൂടുതൽ അക്കൗണ്ട് നോക്കുന്ന ഞാനാണ്. അപ്പൊ ചേട്ടന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുള്ള രീതിയിലാണ് മെസ്സേജ് അയക്കുന്നത്. അതിലെ ഡ്രൈവർ ചേട്ടന് വൈഫ് ഉണ്ടോ, അല്ലെ കല്യാണം കഴിഞ്ഞാണ്, അതേ കണക്ക് തന്നെയാണ് ചേട്ടൻ ഇൻസ്റ്റയിൽ ഇരിക്കുമ്പോ ചേട്ടൻ തന്നെ ചോദിക്കും, നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന ആ ചെറുക്കന്റെ ഇൻസ്റ്റയിലും തരുമോ എന്താണ്. അപ്പൊ രണ്ടുപേർക്കും അറിയാം.
അപ്പൊ നമ്മൾ കണ്ടിട്ട് അറിയാൻ പറ്റും.